ISROയിലെ ശാസ്ത്രജ്ഞന്മാർ കഴിഞ്ഞ ദിവസം തിരുപ്പതി സന്ദർശിച്ചു. തിരുപ്പതിക്ക് ചെന്നപ്പോൾ അവരുടെ കയ്യിൽ രണ്ട് വസ്തുക്കളുണ്ടായിരുന്നു. ഒന്ന് നമ്മളുടെ GSLVയുടെ ഒരു ചെറിയ രൂപം, അതുപോടൊപ്പം തന്നെ നൈസാർ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹത്തിൻ്റെ ചെറുമാതൃക.
ഉപഗ്രഹം.
ഇന്ത്യയുടെ ISROയും അമേരിക്കയുടെ നാസയും ചേർന്നിട്ടാണ് നൈസാറിന് രൂപകൽപ്പന ചെയ്തതും അതിനെ ബഹിരാകാശത്തേക്ക് അയച്ചതും. അപ്പോൾ ഇങ്ങനെ ഈ വിക്ഷേപണത്തിന് മുമ്പ് തിരുപ്പതിയിൽ പോയി ഇതിൻ്റെ ചെറു മാതൃകകൾ പൂജിച്ചതിനെയും ഈ പറയുന്ന തേങ്ങ ഉടയ്ക്കുന്നതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ഈ പറയുന്ന കുരുപൊട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഇവരിങ്ങനെ ഈ പറയുന്ന വിശ്വാസത്തിന് മേൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്ന? ISROയിലെ ശാസ്ത്രജ്ഞർക്ക് അതൊരു പ്രചോദനമാണ്. ആ പ്രചോദനത്തിന് എന്തിനാണ് ഇവരിങ്ങനെ ഈ വർഗീയതയുടെ കണ്ണിൽ കൂടെ മാത്രം കാണുന്നത്?
ഈ കുരുപൊട്ടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രാജ്യം ഏതാണെന്ന് പ്രിയൻ അന്വേഷിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇവർക്ക് ഇഷ്ടപ്പെട്ട കുരുപൊട്ടുന്ന ആളുകൾ ഒരു പ്രത്യേക പാർട്ടിക്കാരും പിന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാരുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ഒരു രാജ്യമുണ്ട്. അത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യയെ വിമർശിക്കുന്ന ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു രാജ്യം പാകിസ്ഥാനാണ്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഏത് പാർട്ടിയാണ് ഏത് മതവിഭാഗമാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഈ ഇവരുടെ ഇഷ്ടരാജ്യത്തിൻ്റെ കൊടിയിൽ മാത്രമാണ് ചന്ദ്രനുള്ളത്. നമ്മുടെ കൊടി ചന്ദ്രനിലുണ്ട്. ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇവരത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ പൂജയും ഹോമമൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷേ ISROയുടെ തലപ്പത്ത് അല്ലെങ്കിൽ നമ്മളുടെ റോക്കറ്റ് വിക്ഷേപണ ശാസ്ത്രജ്ഞരെല്ലാം തന്നെ ആത്മീയമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടായിരുന്നതാണ്. ഡോക്ടർ APJ Abdul Kalam, അദ്ദേഹത്തിൻ്റെ വിങ്സ് ഓഫ് ഫയർ എന്ന് പറഞ്ഞൊരു പുസ്തകം മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. അതിനുശേഷം അദ്ദേഹത്തിന് ആത്മീയ അന്വേഷണങ്ങളെ പറ്റി എഴുതിയൊരു പുസ്തകമുണ്ട്. അതിലദ്ദേഹം പറയുന്നതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇവർ അന്തം വിട്ടു പോകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രണ്ടാമത്തെ പുസ്തകത്തിൽ ഇത് അത്തരത്തിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം വന്ന നമ്മുടെ ഡോക്ടർ എസ് സോമനാഥ്, മുൻ ISROയുടെ ചീഫ്, ഇപ്പോൾ വി നാരായണനാണ് ഈ മിനിയേച്ചർ മോഡലുകളുമായിട്ട് ഇപ്പോഴത്തെ ചീഫായിട്ടുള്ള വി നാരായണനാണ് ഈ തിരുപ്പതി സന്ദർശിച്ചത്. അപ്പോൾ അതിന് നമ്മുടെ മുൻ ചീഫായിരുന്ന ആരാണ്? നമ്മുടെ വി സോമനാഥ്, മലയാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ മലയാളം പതിപ്പിൻ്റെ കുറേ ഇൻ്റർവ്യൂകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്, കുറേ ഇൻ്റർവ്യൂ ശകലങ്ങൾ. അതിലെല്ലാം തന്നെ ഈ കമ്മ്യൂണിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും ഒക്കെ ഇത്തരത്തിലുള്ള കമൻറ്റുകളിടുകയാണ്. അതിൽ യുക്തിവാദികളുമുണ്ട് കേട്ടോ, അങ്ങനെ കമൻ്റ് ഇടുന്ന യുക്തിവാദികളുമുണ്ട്. ഇദ്ദേഹം പറയുന്ന അമ്പലക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ഈ പറയുന്നു. അപ്പോൾ ഇദ്ദേഹം ശാസ്ത്രജ്ഞനല്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പറയുന്നവർക്ക് ഫിസിക്സിലെ എന്താ പറയുക, 10ാം ക്ലാസ് ഫിസിക്സ് പോലും അറിയാത്തവരായിരിക്കും ഇവിടെ ഇരുന്ന് യുക്തിവാദം പറയുന്നത് എന്നുള്ളതാണ് വേറൊരു കോമഡി. അപ്പോൾ എന്തായാലും ഈ സോമനാഥിനെ ശാസ്ത്രം പഠിപ്പിക്കാൻ വേണ്ടി ഇവരിറങ്ങിയിരിക്കുകയാണ്. സോമനാഥ് പറയുന്നത് ശാസ്ത്രമല്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നത് വ്യക്തമായിട്ട് ഇവരെല്ലാം തന്നെ പറയുന്നത് നമുക്കൊരു അൺസർട്ടനിറ്റി, അതിൽ മനസ്സിലാക്കേണ്ടത് പൈസ മുടക്കുന്നവനും കാശ് മുടക്കുന്നവൻ എവിടെ ഈ യുക്തിവാദികൾ ഇവിടെ ഇരുന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുപോലെ നമ്പറുകൾ അടിച്ചു വിടും, ഇതുപോലെ ബഡായികൾ അടിച്ചു വിടും. കാശ് മുടക്കുന്നവൻ റോക്കറ്റ് മുടക്കി, ക്ഷമിക്കണം, കാശ് മുടക്കി റോക്കറ്റ് വിടുന്നവൻ ദൈവത്തിന് പ്രാർത്ഥിക്കും. കാരണം അൺസർട്ടനിറ്റി എന്നുള്ളൊരു കാര്യം ഉള്ളിടത്തോളം കാലം ദൈവത്തിന് പ്രസക്തി ഉണ്ടെന്നുള്ളതാണ്. ഈ പറയുന്ന കാൽക്കുലേഷൻസ് എല്ലാം തന്നെ നിലനിൽക്കുമ്പോൾ ഇതിലെല്ലാം എന്താ പറയുക, അതിൻ്റെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാൽക്കുലേഷൻസും വച്ചിട്ട് തെറ്റുന്നുണ്ട്. ഇലോൺ മസ്ക് എത്ര തവണ ആണ്, മൂന്നോ നാലോ തവണയാണ് പരാജയപ്പെട്ടത്. ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ആദ്യത്തെ പ്രൈവറ്റ് സ്പേസ് കേന്ദ്രമാണ് അദ്ദേഹം തുടങ്ങിയ സ്പേസ് എക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറയുന്ന വിക്ഷേപണം നടന്ന മൂന്നോ നാലോ തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പരാജയം സംഭവിക്കാറുണ്ട് എന്നുള്ള കാര്യമാണ് എന്തിനാണ് പറയുന്നത്. നമ്മളിപ്പോൾ വിമാനം പറത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി? മനുഷ്യൻ വിമാനം പറത്താൻ തുടങ്ങിയിട്ട് 100ഓളം വർഷം ആവാൻ പോവുകയാണ്. അപ്പം വിമാന അപകടങ്ങൾ ഇപ്പോഴും നടക്കുന്നില്ലേ? ഉണ്ട്. അതിൻ്റെ കാൽക്കുലേഷൻസ് എല്ലാം പ്രിസിഷനിൽ നിൽക്കുന്ന, ഇത്രയും പ്രിസിസീവായിട്ട് നമുക്ക് കമ്പ്യൂട്ടറുകളിലൂടെ കാൽക്കുലേഷൻ നടത്താൻ പറ്റുന്ന യുഗത്തിലും ഇത് സംഭവിക്കുന്നു. അപ്പം അവിടെ അൺസർട്ടനിറ്റി ഉള്ളിടത്തോളം കാലം ദൈവത്തിന് പ്രസക്തി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇവരത് മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ പറയുന്ന ഹോമമോ അല്ലെങ്കിൽ യാഗമോ എന്തെങ്കിലും വ്യക്തിപരമായി അവർ നടത്തി എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഇത് കാരണം ഉണ്ടാകുന്നുണ്ടോ? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? അതായത് റോക്കറ്റുകൾക്ക് എന്തെങ്കിലും, അവർ തിരിച്ചാണ് ചോദിക്കുന്നത്. അതായത് ഇവർ ചോദിക്കുന്നത് യാഗം നടത്തുന്നത് കൊണ്ട് റോക്കറ്റിന് എന്തെങ്കിലും അധിക നേട്ടം ഉണ്ടാകുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ തിരിച്ചാണ് ചോദിക്കുന്നത്, അതായത് ഇത് നടത്തിയത് കൊണ്ട് എന്തെങ്കിലും കുറവുണ്ടാകുന്നുണ്ടോ? ഇല്ലല്ലോ, അവരവരുടെ വിശ്വാസമാണ്. പിന്നെ ഇത് ഇവർ ഈ പറയുന്ന, അവർ പറയുന്നു ഈ എല്ലാ മതങ്ങളും ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഈ പറയുന്ന എന്താ പറയുക, അത്തരത്തിലുള്ള ഈ മെഴുകുതിരി കത്തിപ്പും അതെല്ലാം വേണം, ഇത് മാത്രം നടത്താൻ പറ്റില്ല എന്നുള്ളത് അത് തീരുമാനിക്കാൻ ഇവരാരാണ്? അതായത് ഈ പറയുന്ന ആളുകളുടെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളുടെ ടാക്സ് അല്ലേ ഈ മുടക്കുന്നത്? അപ്പം അതിൽ ഈ ഹിന്ദു മതത്തിൻ്റെ മാത്രം മതിയോ എന്നുള്ളതാണ്. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥൻ നാളെ ഒരു എന്താ പറയുക, മറ്റൊരു മതത്തിലുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് വിളക്ക് അല്ലെ മെഴുകുതിരി കത്തിക്കണമെന്ന് തോന്നുക, അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള ഇത് അദ്ദേഹത്തിൻ്റെ മതപ്രകാരമായിട്ടുള്ള ചെയ്യണം എന്ന് തോന്നിയാൽ അതിന് തടസ്സമൊന്നും ഇവിടെ ആരും നിൽക്കില്ല. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. പക്ഷേ ഇവിടെ
അല്ല, നമ്മുടെ ഇവിടെ ഭാരതത്തിൻ്റേതായ ഒരു സംസ്കാരമുണ്ട്.
ഉണ്ട്
അത് മെഴുകുതിരി കത്തിക്കലല്ല, അത് ഈ പറയുന്ന നാളികേരം ഉടയ്ക്കലും ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അല്ല, അതെ, അല്ല ഞാൻ പറയുന്നത് പൊതുവെ അതെ, കാരണം ഈ രാജ്യത്തിൻ്റെ സംസ്കാരം അതാണ്.
ആ സംസ്കാരം തന്നെയാണ് നമ്മൾ പൊതുവെ എന്താണുള്ളത് അത് തന്നെയാണ്.
ഈ ഇവിടെ ഉണ്ടായ ഒരു സംസ്കാരത്തിനാണല്ലോ ഇവിടെ ഈ രാജ്യം ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ആ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി
അതുകൊണ്ടാണ് ഈ വന്ന മതങ്ങളെല്ലാം തന്നെ നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിച്ചത്. നിലവിളക്ക് കൊളുത്തുന്ന ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും ഉണ്ട്.
ഉണ്ട്,
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ചേരമൻ മസ്ജിദ് ഉണ്ടല്ലോ, ജുമാ മസ്ജിദ്.
അതെ,
ആ മസ്ജിദ് എന്താകൃതിയിലാണ്? മിനാരമൊന്നുമുള്ളതല്ല, ഓടിട്ടതല്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട് സ്വീകരിച്ച എന്താണോ സമ്പ്രദായം ഉണ്ടായിരുന്നത് ആ സമ്പ്രദായമാണ് സ്വീകരിച്ചത്. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തെ സ്വീകരിക്കാതെ മതത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ആ കാര്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. മനസ്സിലാക്കിയാലേ ഈ രാജ്യത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ രാജ്യത്തിനെ ഇങ്ങനെ അവരുടെ മനസ്സ് അസ്വസ്ഥമാകുമെന്നുള്ളൂ. ഈ ചീത്ത വിളിക്കുന്നവരുടെ മനസ്സ് അസ്വസ്ഥമാകുന്നത് ISRO സയൻറ്റിസ്റ്റുകളൊന്നും ഇതൊന്നും അറിയുന്നില്ല. അത് അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുകയാണ്. അവരുടെ അത് അവരുടെ മൊറയിൽ ബൂസ്റ്റാവുകയാണ് ഈ ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്കും.
ഇവരോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. അതായത് അതെ,
ആ ക്ഷേത്രത്തിൽ ഉറപ്പായിട്ടും പോകും. ഏത് സംരംഭം തുടങ്ങിയാലും ശരി തന്നെ ഉറപ്പായിട്ടും അവിടെ വിളക്ക് കത്തിക്കണം, അവിടെ നാളികേരം ഉടയ്ക്കണം. അത് സർക്കാരിൻ്റെ ആയാലും ശരി തന്നെ സ്വകാര്യമായാലും ശരി നല്ലതേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട്.
ഇവർക്ക് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്ന ഓപ്പറേഷൻ മഹാദേവ് എന്നൊക്കെ പറഞ്ഞ് പേരിടുമ്പോഴാണ് ഇവർക്ക് അതിനൊന്നും എതിരെ ഒന്നും പറയാനും പറ്റൂല എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇന്ത്യക്കെതിരെ പറയുന്ന പോലെ ആയിപ്പോയി. അപ്പോൾ അത് അങ്ങനെ പറയാനും പറ്റില്ല, ഇത് വേറെ പേരുകളിടാനും പറ്റില്ല. കാരണം എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ എന്താ പറയുക, ഈ മറ്റു മതത്തിലുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ടാർഗറ്റ് ചെയ്ത് ഇത്തരം പേരുകൾ ഇടുന്നതാണോ എന്നും ഇവർക്ക് ആക്ഷേപിക്കാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എന്തായാലും ഈ ഇന്ത്യ ഇതിലാദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയ കാര്യം തന്നെയാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ ഈ മതപരമായിട്ടുള്ള ഒരു രാജ്യമല്ല, മതരാജ്യമല്ല, മതരാഷ്ട്രമല്ല. ഇത്തരത്തിലുള്ള സംസ്കാരത്തിനെ മുറുകെ പിടിക്കുന്ന ഒരു രാജ്യമാണ്. എന്നാലും നമ്മുടെ കൊടിയിൽ ചന്ദ്രനില്ല, ചന്ദ്രനിലാണ് നമ്മുടെ കൊടിയുള്ളത്. അതാണ് നമ്മളുടെ പ്രിയപ്പെട്ട നമ്മുടെ രാജ്യവും ഇവർക്ക് പ്രിയപ്പെട്ട ഇവരുടെ ഈ അയൽ രാജ്യങ്ങളുടെയും തമ്മിലുള്ള വ്യത്യാസം.